ബദറുൽ ഇസ്ലാം മദ്രസ സംഘടിപ്പിച്ചിട്ടുള്ള സ്വാതന്ത്ര്യദിന ആഘോഷവുമായി ബന്ധപ്പെട്ടാണ് നമ്മളെല്ലാം ഇവിടെ സംഘടിച്ചിട്ടുള്ളത്. എന്നെ ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത് ബഹുമാനപ്പെട്ട മദ്രസ കമ്മിറ്റി ചെയർമാൻ ജനാബ് അൻസാദ്. അള്ളാഹു രോഗങ്ങൾക്ക് ശിഫ കൊടുക്കട്ടെ. അള്ളാഹു എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊണ്ട് ആരോഗ്യത്തോടുകൂടി ഇതിൽ വീണ്ടും സജീവമാകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. ആദ്യമായി ഞാൻ സ്വാഗതം ആശംസിക്കുന്നത് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അസം സാറിനാണ്. അദ്ദേഹത്തിനും ഈ മദ്രസ കമ്മിറ്റിക്കും വേണ്ടി ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായി ജനാബ് സെക്രട്ടറി, അദ്ദേഹത്തിനും നമ്മുടെ മദ്രസ കമ്മിറ്റിയുടെ പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ബാക്കി മറ്റുള്ള എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങൾ, മദ്രസ കുട്ടികൾ, രക്ഷകർത്താക്കൾ എല്ലാവർക്കും വേണ്ടി എൻ്റെ പേരിലും മദ്രസ കമ്മിറ്റിയുടെ പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. സമയം ചുരുക്കമുള്ളതുകൊണ്ട് ഒന്നിലും ഞാൻ കടക്കുന്നില്ല. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്തതായിട്ട് അധ്യക്ഷ പ്രസംഗമാണ്. നമുക്കറിയാം, നമ്മളിപ്പോഴേ 78-ാമത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ നിറവിലാണ്. ഈ അവസരത്തിൽ ഈ സ്വാതന്ത്ര്യദിന ആഘോഷം പൂർണ്ണമാകണമെങ്കിൽ രണ്ട് വാക്ക് നമ്മളുടെ പൂർവികന്മാരെ കുറിച്ച്, നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്ന ആ മഹാരഥന്മാരെ കുറിച്ച് അനുസ്മരിക്കാതെ പോകുന്നത് ശരിയാവുമെന്ന് തോന്നുന്നില്ല. അവരനുഭവിച്ച ത്യാഗത്തിന്റെയും യാതനകളുടെയൊക്കെ അനന്തരഫലമാണ് നാം ഇന്ന് ഈ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. നമ്മൾ എല്ലാവരും നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും മതസ്വാതന്ത്ര്യത്തിനും വേണ്ടി ഈ അവസരത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്യണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടും കൂടുതൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന മുഖ്യ പ്രഭാഷകനായ ജനാബ് സിറാജുദ്ദീൻ സാഹിബിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യനായ ഈ